ഒരാൾക്ക് വേണ്ടിയാണോ പാർട്ടി എന്ന് ഇടതു മുന്നണി ചോദിച്ചു തുടങ്ങിയതായി മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ബി ജെ പി വർക്കല നിയോജക മണ്ഡലം സംഘടിപ്പിച്ച സേവാ പാക്ഷികത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളിൽ അൻവർ പറഞ്ഞത് ഫോൺ ചോർത്തി, ഞാൻ ഫോൺ ചോർത്തി എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം പത്തിരുപത് ദിവസമായി ഇത് പറഞ്ഞിട്ട്. എപ്പോഴാ ഇപ്പോ കേസെടുത്തത്? ഇന്ന്. ഇന്നലെ ഇടതുപക്ഷ മുന്നണി അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അല്ലെങ്കിൽ പാർട്ടിയുമായിട്ടുള്ള അല്ലെങ്കിൽ മുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു എന്ന് പറഞ്ഞപ്പോ ഇന്നൊരാൾ പോയിട്ട് പരാതി കൊടുക്കുകയാണ്. ആ പരാതിയുടെ പേരിൽ ഇന്ന് കേസെടുത്തു എന്ന് പറയുകയാണ്. ഇത്രയും കാലം എന്താ കേസെടുക്കാതിരുന്നത്? അപ്പൊ അതിനർത്ഥം ഇത്രയും കാലം നിങ്ങളുടെ ഭാഗമായിരുന്നത് കൊണ്ട് അയാൾ കാണിക്കുന്ന ഏത് കൊള്ളരുതായ്മയും ഏത് വൃത്തികേടും ആ വൃത്തികേട് ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്തെ നിയമത്തെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള സമീപനം. പത്തിരുപത്തിയഞ്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് പ്രസ്താവനകൾ നടത്തുന്നു, പത്രസമ്മേളനം നടത്തുന്നു, മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു. ഒരു പാർട്ടിക്കാരനും ചെറുവിരൽ അനക്കിയിട്ടില്ല. ഇന്നലെ കുറെ തെറി വിളിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം എന്തുകൊണ്ട് മിണ്ടിയില്ല? കാരണം ഇത്രയും കാലം മിണ്ടാൻ ധൈര്യമില്ലാതിരുന്നത് ഇതെല്ലാം ഈ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളിൽ വസ്തുതയുണ്ട് എന്നുള്ളത് നാട്ടുകാർക്കറിയാം എന്നുള്ളത് കൊണ്ടാണ്.
പി വി അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ സി പി ഐ എം ഇത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആരോപണങ്ങളിൽ വസ്തുതയുണ്ടെന്ന് ജനങ്ങൾക്ക് അറിയാം. ജനങ്ങൾക്കിടയിൽ അസംതൃപ്തിയുണ്ടെന്നും പ്രതിഷേധവുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.